ഹായ് ഗേസ്, അപ്പൊ നമ്മളെ നാട്ടിലെ ചൂട് കൊണ്ട് ഒരു നിവർത്തിയില്ല കേട്ടോ അവിടെ നിൽക്കാനും. ഭയങ്കര ചൂട് പറഞ്ഞാ ഭയങ്കര ചൂട്. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല, ഇതാക്കി രാമായണം വെറുതെ പെട്ടി കടക്കെടുത്ത് പോന്നു.
ഇവിടെ ഒരു നമുക്ക് ഒരു എ സിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലിന്റെ തണുപ്പ് കിട്ടുന്നുണ്ടല്ലേ, ഒരു പാകത്തെ തണുപ്പ്.
യെസ്, മതിയല്ലോ.
അപ്പൊ എന്തായാലും നമ്മൾ രാവിലെ ഇറങ്ങി, പുലർച്ചെ ഇറങ്ങിയില്ലേ ശ്രീ?
രണ്ടു മണിയാകുമ്പോ നമ്മൾ ഇറങ്ങി. എവിടെ പറഞ്ഞു കാത്തോ അവിടെ വന്ന് അല്ലാതെ ടെൻഷൻ അടിക്കും.
ഏഹ് ഇപ്പൊ നമ്മള് വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് thavala mala അല്ലേ ശ്രീ പറഞ്ഞ് പോയിന്റ്.
യെസ്, നമ്മൾ ഊട്ടിക്ക് പോണ വഴിയുള്ള തവളമലയിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്.
ഇവിടെ അങ്ങനെ എല്ലാ പിന്നെ പറയാ ആളുകളൊന്നും ഇറങ്ങുന്ന സ്പോട്ട് അല്ല എന്നാട്ടോ പറഞ്ഞത്. അധികം ആളുകളൊന്നും ഇവിടെ എക്സ്പ്ലോർ ചെയ്യല്ല. അപ്പൊ നമ്മള് ജസ്റ്റ്
ശരിക്ക് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ നടന്നിട്ട് അങ്ങോട്ട് പോണം, എന്നാൽ thavala mala കാണാൻ പറ്റുള്ളൂ.
ഞങ്ങളുടെ പരിപാടി ഇവിടെ മുകളിൽ കേറാന്നുള്ളതായിരുന്നു. പക്ഷെ എന്താവുന്നില്ല അവസ്ഥ എന്നറിയില്ല. രാവിലെ തന്നെ തുടക്കം തന്നെ ചീച്ചിപ്പോയത്
കേറിയിട്ടില്ലേലും വേണ്ടില്ല, ആ ചൂട് ഇങ്ങോട്ട് വന്നപ്പോ തന്നെ ഒരു സമാധാനം.
അതൊരാശ്വാസമാണ്. അപ്പൊ എന്തായാലും നമ്മള് നോക്കാം.
കൊറേ പാറകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കാണി ഇതിന്റെ അപ്പുറത്ത് കാണുന്ന നമ്മളെ gudallur ടൗൺ ഉണ്ട് കാണുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളൂ. പിന്നെ കൊറേ പാറകളൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളിയായിട്ട് കാണാൻ നല്ല ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ അടിപൊളി ഫോട്ടോ ഒക്കെ കിട്ടും. ഫ്രെയിം നല്ല തിരക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. വണ്ടി ഇതൊക്കെ പറപ്പിച്ചു വിടുന്നു
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ സീസൺ അല്ലേ, അപ്പൊ അത്യാവശ്യം തിരക്കുണ്ടാവും. പക്ഷെ നമ്മള് മറ്റാരും പോകാത്ത വേറിട്ട് വഴികളിലൂടെയല്ലേ പോണത്.
വഴിയിലൂടെ ഞങ്ങൾ മറ്റ
ഒരു ഭ്രാന്തനെ പോലെ സഞ്ചരിക്കണം നമുക്ക് അല്ലേ? അത് പിന്നെ ഓൾറെഡി ഇല്ലോണ്ട് കുഴപ്പമുണ്ടാവില്ല അനക്ക്.
ശരിയാണ്.
ഏ
ആനുണ്ട് ഇത്.
ആനയാ
നമ്മളൊരു വലിയൊരു കാട് കണ്ടു ഗൈസ്. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് കാട്ടിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് മറ്റേ ഇറങ്ങിയതാണ്.
കാട്ടിന്റെ ഉള്ളിൽ കാട് അല്ല എന്താ?
കാട്ടിൻ്റെ ഉള്ളിൽ സിംഹം ഉണ്ടോ നോക്കാൻ വേണ്ടി ഇറങ്ങിയത്.
ആന, സിംഹം, പുലി അല്ലേ?
ബാക്ക് കൂടെ ഒന്ന് പിടിക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ മൂപ്പന് മൂപ്പത്തിയായിട്ട് കാട് കാണാൻ ഇറങ്ങിയാണ് ഗൈസ്. അപ്പൊ ഇത് കാടെന്നല്ല, ഇത് യൂക്കാലിസ് മരങ്ങളാണ്.
ഇവിടെ
യൂക്കാലിസ് മരങ്ങളിൽ നമ്മൾ രണ്ട് ഇണപ്രാവുകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
എല്ലാവർക്കും അറിയണ്ടാവൂലേ ഈ ഊട്ടിയിലൊക്കെ വരുമ്പോ നമ്മളിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ കൊറേ കാണാൻ ഇങ്ങനെ തോല് പൊളിച്ച് നിൽക്കുന്ന കൊറേ മരങ്ങള്. എന്തിനാ അതിനെ കുറി എനിക്ക് അതിനെ കുറിച്ചുള്ള ധാരണ എന്തേന്ന് പറഞ്ഞു കൊടുക്കേ.
സത്യത്തിലെ എന്റെ വിചാരം ഇത് ആരോ അങ്ങനെ തോലി പൊളിക്കുകയാണെന്നാണ് വണ്ടിയിൽ വരുമ്പോ വിചാരിച്ചത്. ഇവിടെ വന്നപ്പോഴെന്റെ ധാരണ തെറ്റായിരുന്നു എനിക്ക് മനസ്സിലായത് ഗൈസ്. കണ്ടില്ലേ, മരങ്ങൾ സ്വന്തമായിട്ട് തോലൊളിച്ചത് ആരില്ല, ആരെ സഹായം ഇല്ല.
ആദ്യം ആ ആദ്യം ആദ്യം ഇവര് പിന്നെ മറ്റുള്ളവർ തോല് പൊളിക്കാനുണ്ടായിരുന്നു. പിന്നെ ആരും സഹായത്തിനില്ലാന്ന് കണ്ടപ്പോ സ്വന്തായിട്ട് ഉം ഉം സർവപ്പെട്ട അല്ലേ?
ശരിക്കില്ലേ നമ്മളെ പട്ട പോലെ അല്ലേ, പട്ടന്റെ ഒക്കെ പോലെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങോട്ടൊക്കെ എല്ലാതിന്റെ
ഇത്
തോല് പൊളി. ഇത് എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും, അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
then ഇതിന്റെ ഒരു ഇതൊക്കെ എടുത്താണ് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ എന്തൊക്കെയോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഓലകള്.
എന്തായാലും കൊള്ളാം.
ഇപ്പൊ നമ്മള്
ഒരുപാട് ഉള്ളിക്കൊന്നും ഞങ്ങൾ അതൊക്കെ അത്ര നിറയെ ഉള്ളിക്കുണ്ട്.
ഞങ്ങള് മാത്രല്ലേ ഉള്ളൂ, ഇനി ഒരുപാട് ഉള്ളിലേക്ക് പോയിട്ട് പ്രശ്നമാവണ്ട വിചാരിച്ചാണ്ട് ഞങ്ങൾ ഇറങ്ങുന്ന കണ്ടപ്പോ തന്നെ ഇവിടെ ബാക്കിയുള്ളവരൊന്നും ഇറങ്ങാൻ നിൽക്കാത്തവര് ഇവര് ഇവിടെ നല്ല പരിചയമുള്ള ടീമാ വിചാരിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
നമുക്കൊരു ധൈര്യക്കൂടുതൽ കാരണം ഞങ്ങൾ ഉള്ളിക്കൊന്നും പോയില്ല.
ഞങ്ങള് ഞങ്ങൾ ഇറങ്ങുന്നുണ്ടപ്പോ ഞങ്ങള് പിന്നെ മുമ്പ് വന്ന കൊറേ പരിചയമുള്ളവരെ പോലെ നമ്മള് സിമ്പിളായിട്ട് ഇറങ്ങി പോകുന്ന കണ്ടപ്പോഴേ ഓരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പൊ അവിടെ വണ്ടി നിർത്താൻ ഇറങ്ങാം.
അപ്പൊ നമ്മളിവിടെ കുറച്ചേരം സ്പെൻഡ് ചെയ്യാണ്. ഇവരിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് റീൽസ് ഒക്കെ എടുക്കാനുണ്ട് അല്ലേ ശ്രീ? യുക്കാലിപ്റ്റസ് മരങ്ങൾക്കിടയിലൂടെ ഇണക്കുരുവികളെ പോലെ നടക്കണ്ട നമുക്ക്. അപ്പൊ അതിനുള്ള ഒരു ചെറിയ റീൽസും പരിപാടിയൊക്കെ നമ്മൾ നടക്കുന്നുണ്ട്.
കമോൺ.
അപ്പോ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാ പിന്നെ ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു എന്താ പറയാ സീന് അല്ലേ?
ഈ ഒരു അതിന് മുമ്പേ താത്തോ, നമ്മളെ നാട്ടിലാണെങ്കിൽ ഈ സൂര്യൻ ഇങ്ങനെ നേരെ നോക്കി നിൽക്കുമ്പോ ഇപ്പത്തെ കാലാവസ്ഥയിൽ നിൽക്കുവോ?
പിന്നെ നേരെ നോയിട്ട് ഇവിടെ
ആ അതാണേ. അതൊക്കെ സൂര്യൻ നന്നായി നമ്മളെ തന്നെ നോക്കിയിട്ടുണ്ട്. പക്ഷെ വെയിലില്ല, ചൂടില്ല, നല്ലൊരു ക്ലൈമറ്റ്.
പിന്നെ
പിന്നെ ഊട്ടിയിൽ വന്ന തേയിലത്തോട്ടം കാണിച്ചു തരാതെ പോകാൻ പറ്റുമോ?
അതില്ലാത്തൊരു പരിപാടി നമുക്ക് നടക്കൂല. ഇതാണോ മറ്റേ ബോച്ചെ വാങ്ങിയ എ വി ടി
യാ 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 ബോച്ചെ വാങ്ങിയ വിട്ടു അത് അതാ തോന്നുന്നുണ്ട്.
കുന്താണ്? നിങ്ങൾ രണ്ടാളും വന്ന് നോക്കിയതായിരുന്നു. ഇവിടെ കയറാൻ പറ്റൂല.
താത്തു കയ്യുണ്ടാ?
കയറിജ് പകുതി ചൂട് ഫുള്ള് ഇന്നക്കാണ്ട് വെയിറ്റ് ചെയ്യല്ലേ. ഞാനൊന്ന് പിടിച്ച് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വലിച്ചോണ്ട് പോലോ. മെല്ലടി കയറി അവിടെ കൊത്തലായിക്കോട്ടോ.
ഒരു കാര്യം പറയണ്ടേ, കിതയ്ക്കുന്നു. ഇങ്ങോട്ട് കയറിയതെന്ന് വിചാരിച്ചിട്ടേ
ശ്രീ പണിയാവും.
മുള്ളുവേലൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഞങ്ങളാ മുള്ളുവേലൊക്കെ ചാടി കടന്ന് ഏത് നിമിഷം ഇവിടുന്ന് ചീത്ത കേട്ട് അടി കെട്ടി ചിലപ്പോ പോകേണ്ടി വരും.
ഇവിടെ ആരെ വരുമ്പോ ഓടുമ്പോ ആ മുള്ളുവേലി ശ്രദ്ധിക്കട്ടെ. ആന പക്ഷെ ഇതിൽ കൂടെ വരില്ലല്ലോ. ആന വന്ന് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റൂലേ?
ഏയ് നിങ്ങളുള്ളോണ്ട് പിന്നെ വരുണ്ടാവില്ല.
മറ്റൊരാനൊക്കെ മറ്റൊരാനെ കണ്ടു കഴിഞ്ഞാ അല്ലേ
നമ്മള് വണ്ടി നിർത്തിയപ്പോ എല്ലാരും വണ്ടി നിർത്തിയത്.
കുശുമ്പ്.
ഇനി പറയാ ഒന്നുമില്ല. എന്താ വെച്ചാ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാ ഇത് കാണിച്ചാൽ പോവാൻ പറ്റൂല, ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാണ്ട് ആരും പോവൂല. അപ്പൊ നമ്മളെ തേയില തോട്ട തോട്ടത്തിന്
ആ തേയിലത്തോട്ടത്തിൽ നിന്ന് നേരെ ഇവിടെ എത്തി. അതിന്റെ അടിയിലെ കാഴ്ചകൾ കാണിക്കാൻ കൊള്ളൂല. കാരണം അവിടെ ഞങ്ങൾ ഓടിച്ചു വിട്ട് ചിലർക്കൊക്കെ വളരെ നല്ല ഒരു അനുഭവമായിരുന്നു അവിടെ.
എക്സ്പീരിയൻസ് ഉണ്ടായി.
ഉം
ചില സാങ്കേതിക
കാരണങ്ങൾ അത് ഷെയർ ചെയ്യാൻ പറ്റൂല. അപ്പൊ അതെന്തായാലും പെട്ടെന്ന് നമ്മള്
ചില പ്രൈവറ്റ് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചെറിയ അടി കിട്ടി. അതുകൊണ്ട് നമ്മൾ അത് വിവരിക്കുന്നില്ല കേസ്. അപ്പൊ ഏതായാലും അവിടെ നിന്നൊക്കെ നമ്മൾ ഓടി രക്ഷപ്പെട്ടേ.
അപ്പൊ എന്തായാലും
ഇപ്പൊ നമ്മളിതാ
പെട്ടെന്ന് സ്പീഡിൽ പോരാൻ പറ്റി. ഞങ്ങൾ നേരെ എത്തിയത് അവിടെ കേട്ടോ. വാട്ടർ ഫ്ലാസ് വാട്ടർ ഫാൾസ് പൈക്കര അല്ലേ?
പൈക്കര പൈക്കര പൈക്കര
പൈക്കര. ഇനി വെള്ളമുണ്ടോ ഫാൾസ് ഉണ്ടോ കല്ലാണോ മുള്ളാണോ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
നമ്മള് പോയി നോക്കാണ്. എന്തായാലും അവിടെ കണ്ട് പോയിട്ടുള്ള കാഴ്ചകൾ കാണാം അല്ലെ?
കണ്ടിട്ട് കുറ കുറച്ചങ്ങോട്ട് നടന്നു പോണം. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കുക, എന്താ അവിടെ വെള്ളം ഉണ്ടോ എന്നുള്ളതൊക്കെ പോയി നോക്കിയിട്ട് കാണിച്ചു.
അതാണ് പറ്റാത്തത്.
അപ്പൊ നമ്മൾ ഇത്രയും നേരം തെരഞ്ഞെടുന്ന സ്പോട്ടാണ് കേട്ടോ. ഇതിനാണെങ്കിൽ അവിടുന്ന് ഇത്രയും ദൂരം വരണ്ടില്ല. ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നിട്ടല്ലേ ശ്രീ വന്നത്?
ക്ഷീണിച്ച്.
ഏ
മുന്നൂറ് മീറ്റർ, ഒരു കിലോമീറ്റർ ഇല്ല, മുന്നൂറ് മീറ്റർ.
ഇല്ലേ? പക്ഷെ ഈ വെയിലത്തെ
അതെന്താ അറിയോ, താഴത്തേക്കാണ്, ഒരുപാട് മോളിന്ന് താഴത്തേക്ക്, അതുകൊണ്ട് ഒരുപാട് ലോങ് ഉള്ളത് പോലെ തോന്നാം.
ചടച്ച് നമ്മള് അവിടുന്നൊക്കെ വന്നോണ്ടേ നമ്മക്ക് ഈ വെള്ളം ഇതൊന്നും വലിയ പുത്തിരിയല്ലല്ലോ.
അത്ര നമ്മൾ പ്രതീക്ഷിച്ച അത്രയ്ക്കൊന്നും ഇല്ല അങ്ങോട്ട്.
അപ്പൊ അവിടുന്ന് നമ്മൾ ഇങ്ങനെ വന്നോണ്ട് നമുക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല.
പക്ഷെ ക്ലൈമറ്റ് കുഴപ്പമില്ല കേട്ടോ. ക്ലൈമറ്റ് ഒരു തണുപ്പൊക്കെ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, അത് കുഴപ്പമില്ല.
പിന്നെ മഴയുടെ സീസണിലൊക്കെ ചിലപ്പോ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇപ്പൊ വേനലായില്ലേ, മെയ് ഒക്കെ ആയില്ലേ, അപ്പൊ വെള്ളം പൊതുവെ കുറവുള്ള സമയമല്ല, അതായിരിക്കും ചിലപ്പോ ഇത്ര ഒരു നല്ലൊരു ഭംഗി ചിലപ്പോ നമ്മള് പ്രതീക്ഷിച്ചത്ര അല്ലാത്തത്. എന്തായാലും
ഭംഗിയില്ലാന്നല്ല കേട്ടോ, ഉണ്ട്. പക്ഷെ നമ്മൾ ഇതിനേക്കാളും നമ്മളെ നാട്ടിലില്ലേ, അവനെ കണ്ടതുകൊണ്ടായിരിക്കാം മേ ബി നമുക്ക്.
അതിനെ കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചു, എക്സ്പെക്ടേഷൻ ആണ് പ്രശ്നം. അപ്പൊ ഇതാണ് വ്യൂ, നിങ്ങൾ കാണുന്നില്ലേ? അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ എക്സ്പെക്ടേഷൻ വളരെ വലുതായതുകൊണ്ട് നമ്മൾ നിരാശപ്പെടുത്തിയെന്ന് മാത്രം. നമ്മൾ വാട്ടർഫാൾസിന്റെ അവിടെ നിന്ന് മടങ്ങിട്ടോ. അപ്പൊ നമ്മള് എൻട്രൻസിന്റെ അവിടെ തന്നെ എത്തിയിട്ടുണ്ട്.
മക്കളെ ഒരു രക്ഷയില്ല.
ക്ഷീണം അവിടെ
എന്താ വെച്ചാ കുന്നൊക്കെ കേറി ഇറങ്ങിയപ്പോ ഭയങ്കര ക്ഷീണം.
പിന്നെ ഇപ്പൊ സമയം പത്തരയായി. പക്ഷെ ചൂടുണ്ട്. നമ്മളെ കമ്പാരിറ്റീവ്ലി നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് ഇപ്പോഴും നല്ല ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. അപ്പൊ നമുക്ക്
പക്ഷെ ചൂടുണ്ടെങ്കിൽ പോലും ഇവിടുന്ന് കാറ്റ് നല്ലതാ, നല്ല അടിപൊളി തണുത്ത കാറ്റാ ചൂടുണ്ടെങ്കിൽ പോലും.
മൊത്തത്തിൽ അന്തരീക്ഷം നല്ല തണുത്തതായതുകൊണ്ട് തന്നെ ഈ വെയിൽ അത്രക്ക് തന്നെ ബാധിക്കുന്നില്ല.
അതെ,
നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ബെറ്ററാണ്.
നമ്മൾ അത്രയ്ക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല സംഭവം.
ഇവ നമ്മള് നടന്ന് ക്ഷീണിച്ചതിന്റെ ആ ഒരു ഇതാണ് ഇപ്പൊ നമ്മളൊരു ഹാങ് ഓവർ ആണ്.
ആ ഒരു മുഖം കഴുകിയപ്പോ മൊത്തത്തിൽ പോയി ഭയങ്കര ഫ്രഷായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പറയാൻ പറ്റില്ല അല്ലേ,
നല്ല റിഫ്രഷിങ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഇവിടെ വരികയാണെങ്കിൽ ബാത്റൂം നമ്മളിപ്പോ എന്തായാലും ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പ്രിഫറൻസിൽ വരുന്നത് തന്നെയാണ് എവിടെ ബാത്റൂം ടോയ്ലറ്റ് എവിടെ യൂസ് ചെയ്യുന്നുള്ളത്.
ലേഡീസിനും പ്രത്യേകിച്ചും. ആ
അപ്പോൾ ഇങ്ങനത്തെ പബ്ലിക് സ്പേസിലൊക്കെ പോകുമ്പോൾ മിക്കവാറും വൃത്തി ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നല്ല ക്ലീൻ ആണ്, പിന്നെ നല്ല എന്താ മെയിൻ്റനൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പോകട്ടെ. ഈ ഒരു സ്പോട്ട് കണ്ടുവച്ചു ബാത്റൂമിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നഷ്ടം തോന്നൂല, നല്ല അടിപൊളി.
നല്ല പുൽത്തൈലത്തിന്റെ മണം നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കേറുമ്പോഴേ.
അപ്പൊ ഇനി നമ്മൾ അടുത്ത സെന്ററിക്ക് പോവാണ്. ഇപ്പൊ ഇനി നമ്മൾ അത്യാവശ്യം നല്ല എന്താ പറയാ നടന്നതിന്റെ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ വല്ല ഉൾഗ്രാമങ്ങളിലൂടെ ഒക്കെ പോയിട്ട് അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്.
പ്ലാൻ അങ്ങനെയൊക്കെയാണ്, പറ്റുമോന്ന് അറിയില്ല, എന്നാലും നമ്മൾ പോയി നോക്കാം എന്തായാലും. അല്ലേ?
നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങളൊന്ന് നോക്കട്ടെ.
വാ നോക്കട്ടെ.